സെപ്റ്റംബർ ഏഴ് ഞായറാഴ്ച ലെയോ പതിനാലാമൻ പാപ്പ വിശുദ്ധനായി പ്രഖ്യാപിച്ച കാർലോ അക്യൂറ്റിസിന്റെ തിരുശേഷിപ്പ് പത്തനംതിട്ടയിലെ ഒരു ദേവാലയത്തിലുണ്ട്. സൈബർ അപ്പസ്തോലൻ എന്നറിയപ്പെടുന്ന കാർലോയുടെ തിരുശേഷിപ്പ് സൂക്ഷിച്ചിരിക്കുന്നത് മേക്കൊഴൂർ സെന്റ് മേരീസ് മലങ്കര കത്തോലിക്ക ദേവാലയത്തിലാണ്. കാർലോയുടെ തിരുശേഷിപ്പ് സൂക്ഷിക്കപ്പെട്ടിട്ടുള്ള കേരളത്തിലെ വളരെ ചുരുക്കം ദേവാലയങ്ങളിലൊന്നാണ് മേക്കൊഴൂരിൽ ഉള്ളത്. ഓൺലൈനിലൂടെ കത്തോലിക്ക വിശ്വാസം പ്രചരിപ്പിച്ച വിശുദ്ധ കാർലോ രണ്ടായിരത്തിയാറിൽ പതിനഞ്ചാം വയസ്സിൽ രക്താർബുദ ബാധിതനായാണ് അന്തരിച്ചത്. കത്തോലിക്കാ സഭയിലെ ആദ്യ മില്ലേനിയൽ വിശുദ്ധൻ കൂടിയാണ് വിശുദ്ധ CARLO ACUTIS. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിൽ പുതുക്കിപ്പണിത മേക്കൊഴൂർ ദേവാലയത്തിന്റെ കൂദാശയോടനുബന്ധിച്ചാണ് അന്ന് വികാരിയായിരുന്ന ഫാദർ വർഗീസ് കാലായിൽ വടക്കേതിൽ കാർലോയുടെ തിരുശേഷിപ്പ് പള്ളിയിൽ പ്രതിഷ്ഠിച്ചത്. പള്ളി പുതുക്കിപ്പണിതപ്പോൾ കാർലോയുടെ ചിത്രം അൾത്താരയോട് ചേർന്നുള്ള തൂണിൽ വരച്ചിരുന്നു. തുടർന്ന് ഫാദർ മാത്യു താണ്ടിയാക്കുടിയിലിന്റെ ഇടപെടലിലൂടെ റോമിൽ നിന്ന് തിരുശേഷിപ്പ് പത്തനംതിട്ട രൂപതാധ്യക്ഷൻ സാമുവൽ മാർ ഐറേനിയോസ് മെത്രാപ്പൊലീത്തയുടെ അനുവാദത്തോടെ എത്തിക്കുകയായിരുന്നു. വിശുദ്ധ കാർലോയുടെ തലമുടിയുടെ അംശമാണ് തിരുശേഷിപ്പായി സൂക്ഷിച്ചിരിക്കുന്നത്. കാർലോയെ വാഴ്ത്തപ്പെട്ടവനായി രണ്ടായിരത്തി രണ്ടിൽ പ്രഖ്യാപിച്ചപ്പോൾ കേരളത്തിലെ വിവിധ രൂപതകളിലൂടെ തിരുശേഷിപ്പ് പ്രയാണം നടന്നിരുന്നു. ഇന്റർനെറ്റും സൈബർ ഇടവും നന്മയ്ക്കായി എങ്ങനെ ഉപയോഗിക്കാം എന്നതിന് ഉദാഹരണമാണ് കാർലോയെന്നും അദ്ദേഹത്തെപ്പറ്റി യുവാക്കൾക്ക് പഠിക്കാനും മാതൃക അനുകരിക്കാനുമാണ് തിരുശേഷിപ്പ് മേക്കൊഴൂർ ദേവാലയത്തിൽ സ്ഥാപിച്ചതെന്നും പത്തനംതിട്ട രൂപതാധ്യക്ഷൻ സാമുവൽ മാർ ഐറേനിയോസ് മെത്രാപ്പൊലീത്ത പറഞ്ഞു.
ഈ കോവിഡ് കാലഘട്ടത്തെ കാലഘട്ടത്തിൽ നമുക്ക് കിട്ടിയ ഒരു ഉൾക്കാഴ്ചയുണ്ട്. ഈ ഒരു മാധ്യമം വളരെയേറെ ദുരുപയോഗിക്കപ്പെട്ട ഒരു കാലഘട്ടമാണ്. അതേസമയം ഇതൊരു അനിവാര്യതയായിരുന്നു. ഈ ഒരു തലമുറയ്ക്ക് നമുക്ക് ഈ ഒരു പാത, ഈ ഒരു മാർഗം പരിചയപ്പെടുത്തി കൊടുക്കേണ്ട കാര്യമില്ല. അത് അവരെ സംബന്ധിച്ചിടത്തോളം നിരന്തരമായി അവരുപയോഗിക്കുന്ന ഒരു മേഖലയാണ്. ഇതിൻ്റെ നന്മകൾ സ്വീ തിരിച്ചറിഞ്ഞ് അത് പരമാവധി കുട്ടികളുടെ സ്വഭാവ രൂപീകരണത്തിനും സഭയുടെ ദൈവരാജ്യ ശുശ്രൂഷയ്ക്കും ഉപയോഗിക്കുക എന്നുള്ളതൊരു അനിവാര്യതയാണ് എന്ന് ബോധ്യപ്പെട്ട ഒരു സമയത്താണ് സ്വർഗം നൽകിയൊരു സമ്മാനമെന്ന വണ്ണം സഭ ഈ കാലഘട്ടത്തിൽ നൽകുന്ന വലിയ ഒരു സമ്മാനമെന്ന വണ്ണം കാർലോ അക്യൂറ്റിസിൻ്റെ ജീവിതത്തിലേക്ക് ഈ ലോകത്തിൻ്റെ ശ്രദ്ധ തിരിയാനും തിരിക്കാനും ഇടയായിത്തീരുന്നത്. അത് രണ്ടായിരത്തി ഇരുപതിൽ ഒക്ടോബർ മാസം പത്താം തീയതി വാഴ്ത്തപ്പെട്ടവനായി CARLO ACUTIS ഉയർത്തപ്പെട്ടതോടെയാണ്. ആ സമയത്ത് ഇവിടെ മേക്കുഴി പള്ളി പണിതുകൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധ ദൈവമാതാവിൻ്റെ നാമത്തിലുള്ള പള്ളിയാണ്.
അതിൻ്റെ കൂദാശ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിശ്ചയിച്ചു. അപ്പോൾ ഈ കാർലോ അക്യൂറ്റിസിൻ്റെ തിരുശേഷിപ്പ് കിട്ടിയാൽ അത് വലിയൊരു അനുഗ്രഹമാവും ഈ പുതിയ പള്ളിക്ക്. ഒരലങ്കാരമെന്നുള്ളതല്ല, മറിച്ച് അനേകര് ഈ ദേവാലയത്തിലേക്ക് ശ്രദ്ധ തിരിക്കാനും അനേകർക്ക് ഈ വിശുദ്ധൻ്റെ സന്ദേശം പകർന്നു കൊടുക്കുന്നതിലൂടെ ഈ ഇടവക തന്നെ ദൈവരാജ ശുശ്രൂഷയിൽ പ്രത്യേകമായി പങ്കാളികളാകാൻ ഇടയായി തീരും എന്നുള്ള ഒരു ഒരു ബോധ്യത്തോടെയാണ് അതിനുവേണ്ടിയുള്ള പരിശ്രമം ആരംഭിച്ചത്. അതിന് യഥാർത്ഥത്തിൽ നേതൃത്വം നൽകിയത് ഇപ്പോൾ രൂപതയുടെ വികാരി ജനറലായിരിക്കുന്ന കാലായിൽ വടക്കേതിരച്ചനാണ്. അദ്ദേഹമായിരുന്നു ഈ ദേവാലയ നിർമ്മാണത്തിന് നേതൃത്വം നൽകിയതും ആ ഇടവകയുടെ വികാരി. ദൈവിക പദ്ധതി അനുസരിച്ചാണ് അതെല്ലാം ക്രമീകരിക്കപ്പെട്ടത്. കൂദാശ നടക്കുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് നമുക്കിത് ലഭിച്ചത്. ഇത് നല്ലൊരു അവസരമാക്കി മാറ്റി. കാർലോ അക്യൂറ്റിസിൻ്റെ ജീവിതത്തിലേക്ക് ഈ സമൂഹത്തിൻ്റെ മുഴുവനും ശ്രദ്ധ കേന്ദ്രീകരിക്കത്തക്കവണ്ണം ഈ തിരുശേഷിപ്പ് ആഘോഷമായി സ്വീകരിച്ചു. ആഘോഷമായി പ്രദേശങ്ങളിലുള്ള ഇടവകളിലെല്ലാം പള്ളികളിലേക്കെല്ലാം കൊണ്ടുപോയി. വാഴ്ത്തപ്പെട്ട കാർലോ അക്യൂറ്റിസിനെ സംബന്ധിച്ചുള്ള ലഘുലേഖകൾ തയ്യാറാക്കി വിതരണം ചെയ്തു. പ്രത്യേകമായ പ്രാർത്ഥനകൾ നടത്തി. അങ്ങനെ പ്രത്യേകിച്ച് യുവജനങ്ങളുടെ ഈ മിന്നിമറയുന്ന കൗതുകങ്ങളിലേക്ക് പെട്ടെന്ന് ആകർഷിക്കുന്നതിനുള്ള ഒരു ഒരു വാതിലാണ് ഈ വെബ്സൈറ്റും ഇൻ്റർനെറ്റും എന്ന് വിചാരിച്ചിരുന്ന വിചാരിച്ച് കഴിയുന്ന ആ ഒരു യുവതലമുറയിലേക്ക് ഇതെത്തിക്കാനും അവരുടെ ശ്രദ്ധ തിരിക്കാനും ഈ ഒരു മാധ്യമം ഉപയോഗിച്ചു, ഈ മാർഗം ഉപയോഗിച്ച് ഫലപ്രദമായി ഉപയോഗിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ മാസം ഇരുപത്തിനാലാം തീയതി വൈകുന്നേരം ഞാൻ ഇപ്പോഴും ഓർ ഓർമ്മിക്കുന്നുണ്ട്, അഞ്ച് മണിക്ക് വിശുദ്ധ കുർബാന അർപ്പിച്ച് ആഘോഷമായി കാർലോ അക്യൂറ്റിസിൻ്റെ തിരുശേഷിപ്പ് അവിടെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. അതിനുശേഷവും പിന്നീടുള്ള ഓരോ വർഷവും ഈ തിരുനാളായി ഇത് ആഘോഷിച്ചിരുന്നു. ഇപ്പോൾ വിശുദ്ധനായി പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ അത് പ്രദേശവാസികൾക്കെല്ലാം, അത് ഇടവകങ്ങൾക്ക് മാത്രമല്ല, പത്തനംതിട്ട രൂപതയ്ക്കും ഈ പ്രദേശവാസികൾക്കുമെല്ലാം വലിയ സന്തോഷത്തിൻ്റെ ഒരവസരമായി.
കാർലോയുടെ വിശുദ്ധ പദവി പ്രഖ്യാപനത്തോടനുബന്ധിച്ച് മേക്കൊഴൂർ ദേവാലയത്തിലും ആഘോഷങ്ങൾ നടന്നു. സാമുവേൽ മാർ ഐറേനിയോസ് മെത്രാപ്പൊലീത്ത മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഇടവക വികാരി Father David Pezhumoottil, trustee Philip Samuel, secretary Suja Babu തുടങ്ങിയവർ നേതൃത്വം നൽകി.
മൂന്ന് വർഷങ്ങൾ മുമ്പ് ഈ ദേവാലയം വീണ്ടും പഴയ ദേവാലയം മാറ്റി പുതിയ ദേവാലയമാക്കി. ആ സമയത്താണ് അന്ന് ഇവിടെ ഉണ്ടായിരുന്ന ബഹുമാനപ്പെട്ട കാലായിൽ വടക്കേതിലച്ചനും അതുപോലെ തന്നെ സ്കോട്ടച്ചനും കൂടെ ചേർന്നാണ് പുനഃപ്രതിഷ്ഠിക്കപ്പെട്ട ദേവാലയത്തിൽ വിശുദ്ധ കാർലോ അക്യൂറ്റിസിൻ്റെ തിരുശേഷിപ്പ് കൊണ്ടുവന്നതും ഈ ദേവാലയ കൂദാശയുടെ സമയത്ത് അഭിനന്ദ പിതാക്കന്മാരുടെ കൈകൾ വഴി ഇവിടെ കാർലോ അക്യൂറ്റിസിൻ്റെ തിരുശേഷിപ്പ് സ്ഥാപിക്കപ്പെട്ടതും അന്നായിരുന്നു. അതായത് വലിയൊരു മാറ്റം ഈ ഒരു കാലഘട്ടത്തിൽ ദേശം ഈ ഇടവക കാണുവാനായിട്ട് ഇടയായിട്ടുണ്ട്. പ്രത്യേകിച്ച് മനുഷ്യദൃഷ്ടിയിൽ അസാധ്യമെന്ന് കരുതുന്ന പല കാര്യങ്ങളും വിശുദ്ധൻ്റെ മധ്യസ്ഥം വഴി സുസാധ്യമായി ലഭിക്കുന്നത് ഞങ്ങൾക്ക് കാണുവാനായിട്ടിടയായി. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഈ ദേവാലയത്തിൽ തന്നെ ഉണ്ടായിരുന്ന ഉള്ള ഒരു കുടുംബം അവരുടെ ഭവനത്തിലേക്ക് പോകാനുള്ള വഴി അവർക്ക് വർഷങ്ങളായിട്ട് മറ്റൊരു വ്യക്തിയുടെ സ്ഥലം അവർ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അവർക്ക് പോകാനായിട്ട്. പക്ഷെ അത് ലഭിക്കുന്നില്ല. എന്നാൽ ഈ ഒരു കാര്യം പ്രത്യേകിച്ച് മധ്യസ്ഥം തേടി, വിശുദ്ധൻ്റെ മധ്യസ്ഥം തേടി പ്രാർത്ഥിച്ചത് മുഖേന അവർക്ക് ഏഴാം തീയതി തന്നെ അത് ലഭിക്കുകയും, വിശുദ്ധനാക്കുന്ന ദിവസം ആക്കിയ ദിവസമാണല്ലോ അന്ന്, ഏഴാം തീയതി ലഭിക്കുകയും അവരത് ദിവസങ്ങളിൽ തന്നെ അതിൻ്റെ പണികൾ തുടങ്ങണം എന്ന ആഗ്രഹത്തിൽ ഇരിക്കുകയും ചെയ്യണം. അപ്പം അസാധ്യമായി എന്ന് കരുതുന്ന പല കാര്യങ്ങളും വിശുദ്ധൻ്റെ മധ്യസ്ഥം വഴി സുസാധ്യമായി ലഭിക്കുന്നത് ഇതൊരു ഉദാഹരണം മാത്രം. അനേകം ഉദാഹരണം, ജോലിയില്ലാത്തവർ, അതുപോലെ തന്നെ മക്കളില്ലാത്തവർ, അതുപോലെ തന്നെ വിദേശത്ത് പോകാനായിട്ട് ശ്രമിക്കുന്നു, അങ്ങനെ അനേകം പേർക്ക് പല അത്ഭുതങ്ങളും അടയാളങ്ങളും വിശുദ്ധൻ്റെ മാധ്യസ്ഥം വഴി ലഭിക്കുന്നതായിട്ട് കാണുവാനിടയായി.
വ്യക്തിപരമായി എൻ്റെ ജീവിതത്തിൽ ഉണ്ടായ ഒന്ന് രണ്ട് അനുഭവങ്ങൾ, അനുഭവ സാക്ഷ്യങ്ങൾ പങ്കുവയ്ക്കാനായി ആഗ്രഹിക്കുന്നു. എൻ്റെ പിതൃ സഹോദരൻ പുഷ്പഗിരി ആശുപത്രിയിലെ മരണക്കിടക്കയിലായിരുന്ന അവസരത്തിൽ ഡോക്ടർമാരെല്ലാം മരണത്തിന് വിധി എഴുതിയ ഒരു അവസരത്തിലാണ് ഞാൻ കാർലോ അക്യൂറ്റിസിനോട് മാധ്യസ്ഥത പ്രാപി അപേക്ഷിക്കുന്നത്. എന്തിനു പറയുന്നു, പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ അസുഖം ഭേദമായി. അദ്ദേഹത്തെ ഞാൻ ഈ ദേവാലയത്തിൽ നടത്തി ഇവിടെ കൊണ്ടുവന്ന് ഒരു പരിശുദ്ധ കുർബാനയിൽ സംബന്ധിപ്പിക്കാം എന്നുള്ളതായിരുന്നു എൻ്റെ കാർലോസ് അക്യൂറ്റിസിനോടുള്ള അപേക്ഷ. അത് എനിക്ക് സാധ്യതമാക്കി. ഇന്ന് അദ്ദേഹം ഇവിടുത്തെ പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. പിന്നീട് എന്നെ സംബന്ധിച്ച് എൻ്റെ കുടുംബ വീടിരിക്കുന്ന സ്ഥലത്തേക്ക് ഒരു വഴിയുടേതായ പ്രശ്നമുണ്ടായിരുന്നു. വർഷങ്ങളോളം എൻ്റെ ചെറുപ്പകാലം മുതൽ തന്നെ ആ ഒരു വഴി ശരിയായി കിട്ടുന്നതിന് വേണ്ടി ഞങ്ങൾ കുടുംബമായി എല്ലാവരും ആഗ്രഹിച്ച് അതിനുവേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. ഇവിടെ പരിശുദ്ധ വിശുദ്ധ കാർലോസ് അക്യൂറ്റിസിൻ്റെ മധ്യസ്ഥതയിൽ ഞങ്ങൾ കുടുംബമായി പ്രാർത്ഥിക്കുകയും അതിൻ്റെ ഫലമായി ആ തടസ്സങ്ങളെല്ലാം ഈ അടുത്ത കാലത്ത് മാറിക്കിട്ടുകയും ആ വഴിയുടെ നിർമ്മാണം ഞങ്ങൾക്ക് പൂർത്തീകരിക്കുവാനായിട്ടും സാധിച്ചിട്ടുണ്ട്.
പിന്നീട് ഞാനൊരു എഴുത്തുകാരനാണ്. ഏതാനും പുസ്തകങ്ങൾ രചിക്കുവാനായി എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതിൽ അവസാനമായി രചിച്ചതായ ദിനവിജ്ഞാനകോശം എന്ന് പറയുന്നതായ ഒരു പുസ്തകമാണ്. അതിൻ്റെ പ്രസിദ്ധീകരണവുമായി ബന്ധപ്പെട്ട് എനിക്ക് വലിയൊരു പ്രതിസന്ധി നേരിട്ട അവസരത്തിലാണ് ഞാൻ കാർലോസ് അക്യൂറ്റിസിനോട് മധ്യസ്ഥത യാചിക്കുന്നത്. ഞാൻ ഒരുപക്ഷെ ചിലപ്പം എനിക്ക് അതിൻ്റെ ആ പ്രസിദ്ധീകരണത്തിൽ എനിക്ക് വളരെ തടസ്സമായേക്കാവുന്നതായ ആ തടസ്സം അത് മാറിക്കിട്ടുകയും ആ പുസ്തകം ഒരു വർഷത്തിന് മുമ്പ് എനിക്ക് പ്രസിദ്ധീകരിക്കാനും സാധിച്ചു. അതിൻ്റെ രണ്ട് എഡിഷനുകൾ, ദിനവിജ്ഞാനകോശം എന്ന ആ പുസ്തകത്തിൻ്റെ രണ്ട് എഡിഷനുകളും പുറത്തിറക്കുവാനും അതിൻ്റെ മിക്കവാറും എല്ലാ കോപ്പികളും നമ്മുടെ സ്കൂളുകളിലുമൊക്കെ പിന്നെ അത് വിൽപ്പനയ്ക്ക് കൊടുക്കുന്നതിനും അത് എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇത് ഈ പറഞ്ഞ അനുഗ്രഹങ്ങളെല്ലാം കാർലോസ് അക്യൂറ്റിസിൻ്റെ മധ്യസ്ഥതയിലാണ് എനിക്ക് സാധിച്ചതെന്നുള്ളത് പറയുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്.
Shekinah news, Pathanamthitta.